dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജനുവരി 11. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ് വാഹനമുള്ളവരും വാഹനം ഓടിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ഗതാഗത നിയമലംഘനത്തിനും ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലാക്ക് പഞ്ചിംഗ് പതിപ്പിക്കുന്നത് പരിഗണനയിലാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. ബ്ലാക്ക് പഞ്ചുകൾ നിശ്ചിത എണ്ണം എത്തുന്നതോടെ ലൈസൻസ് സ്വയം റദ്ദാകും. ഇതോടെ തുടർച്ചയായ നിയമലംഘനങ്ങൾ തടയാനാകുമെന്നും മന്ത്രി പറഞ്ഞു. വാഹനങ്ങളിൽ ബാർകോഡ് പതിപ്പിച്ച് ജിയോ ഫെൻസിംഗ് വഴി നിരീക്ഷിച്ച് അമിതവേഗം കണ്ടെത്തി നടപടിയെടുക്കുകയും ചെയ്യും. സ്വകാര്യ ബസ്സുകളിലെ വിദ്യാർത്ഥി കൺസെഷന് മൊബൈൽ ആപ്പ് നിലവിൽ വരുമെന്നും റോഡ് കയ്യേറി കച്ചവടങ്ങൾ, അനധികൃത പാർക്കിംഗ് എന്നിവ കർശനമായി തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചപ്പോൾ പ്രതിഷേധമുണ്ടാകുകയും എന്നാൽ അപേക്ഷിക്കുന്നവരിൽ ഭൂരിപക്ഷവും വിജയിച്ചിരുന്ന സ്ഥാനത്ത് ടെസ്റ്റ് കാര്യക്ഷമമായതോടെ വിജയം 50% കുറഞ്ഞുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അതിനാൽ ബ്ലാക്ക് പഞ്ചിംഗ് എന്ന പുതിയ നടപടിയിലൂടെ വാഹനമോടിക്കുന്നവരുടെ നിയമലംഘനം കൂടിയാൽ Driving Licence സ്വയം റദ്ദാകുമെന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അടുത്ത അറിയിപ്പ്, കേരളത്തിലെ മുന്നാക്ക സമുദായത്തിൽപ്പെടുന്നവരും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ ഉൾപ്പെടുന്നവരുമായ വിദ്യാർത്ഥികൾക്ക് വിദ്യാസമുന്നതി മെറിറ്റ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. High school, higher secondary, diploma, certificate കോഴ്സുകൾ, ബിരുദം, ബിരുദാനന്തര ബിരുദം, CA, CMA, CS, ദേശീയ നിലവാരമുള്ള സ്ഥാപനങ്ങളിലെ ബിരുദം, ബിരുദാനന്തര ബിരുദം, ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് എന്നീ വിഭാഗങ്ങളിലേക്കാണ് സ്കോളർഷിപ്പുകൾ ലഭ്യമാകുന്നത്. വിശദ വിവരങ്ങൾക്കും ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും www.kswcfc.org. എന്ന സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി ജനുവരി 20 വരെയാണ്. അർഹതയുള്ളവർ ഈ തീയതിക്ക് മുൻപായി അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സ്ഥിര നിക്ഷേപങ്ങളിൽ, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് സന്തോഷകരമായ ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയതോടെ 2025 ജനുവരി 1 മുതൽ FD എടുത്തതിന് ശേഷം 3 മാസത്തിനുള്ളിൽ പണം പിൻവലിച്ചാൽ പിഴ ഈടാക്കില്ല. നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾക്കും നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനികൾക്കും RBI പുതിയ നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. പുതിയ RBI നിയമമനുസരിച്ച് FD എടുത്തതിനു ശേഷം 3 മാസത്തിനുള്ളിൽ പണം പിൻവലിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. 10,000 രൂപ വരെയുള്ള ചെറിയ നിക്ഷേപങ്ങളുടെ മുഴുവൻ തുകയും പലിശയില്ലാതെ 3 മാസത്തിനുള്ളിൽ പിൻവലിക്കുവാനും സാധിക്കും. ഇനി വലിയ നിക്ഷേപങ്ങൾക്ക് മുതലിന്റെ 50% അല്ലെങ്കിൽ 5 ലക്ഷം രൂപ പലിശയില്ലാതെ 3 മാസത്തിനുള്ളിൽ തന്നെ ഭാഗികമായി പിൻവലിക്കാം. മാത്രമല്ല, ഗുരുതര രോഗങ്ങളുള്ള സാഹചര്യങ്ങളിൽ നിക്ഷേപ കാലാവധി പരിഗണിക്കാതെ തന്നെ മുഴുവൻ തുകയും പലിശയില്ലാതെ മുൻകൂട്ടി പിൻവലിക്കാൻ നിക്ഷേപകന് അനുവാദവുമുണ്ട്. അടുത്ത അറിയിപ്പ്, മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകാരായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും മസ്റ്ററിംഗ് നടത്തിയിരുന്നു. ഡിസംബർ 31 വരെയായിരുന്നു മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പശ്ചാത്തലത്തിൽ ഇപ്പോഴും മസ്റ്ററിംഗ് തുടരുന്നുണ്ട്. നിലവിൽ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ 14 ലക്ഷത്തോളം അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നാണ് അറിയിപ്പുകൾ. മസ്റ്ററിംഗ് നടത്താത്ത 14 ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചിരിക്കുകയാണ്. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി നേരിട്ട് പരിശോധന നടത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചു. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടുമെന്നും അറിയിപ്പുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.